യൂത്ത് വ്യാജന്റെ പുതിയ പഞ്ചെത്തിയിട്ടുണ്ട്. നേരത്തെ അൻവർ ഈസ് നോട്ട് എ ഹെഡ് എന്ന് സോഷ്യൽ മീഡിയയിൽ വെണ്ടയ്ക്ക നിരത്തി എഴുതി വച്ചതിന് ശേഷം അന്ന് രാത്രി നമ്മൾ കണ്ട കാഴ്ച ഓർമ്മയില്ലേ?
നാളത്തേക്ക് അപ്പോൾ good night.
അതെ, പട്ടാളം പുരുഷുവിനെ പോലെ തലയിൽ മുണ്ടിട്ട് അർദ്ധരാത്രി ചെന്ന് ഹെഡേക്കല്ലാത്ത PV അൻവറിന്റെ മുറിയിൽ കഥകടച്ചിരുന്ന് കുറേ നേരം പിണറായിസം തീർത്ത അതേ ഹീറോയിസം. എന്നിട്ട് നട്ടപ്പാതിരയിലെ ആ കോഴി പ്രവർത്തനം അത് നാട്ടുകാർ വീഡിയോ പുറത്തുവിട്ടപ്പോൾ വ്യാജന്റെ കളസം കീറി. ഇപ്പോൾ പുതിയൊരു പീസ് എത്തിയിട്ടുണ്ട്. പാരിതോഷികം കൊടുക്കുമത്രേ. കൃത്യസമയത്ത് ക്യാമറയെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോട്, അതും സ്വന്തം പിതാവിന്റെ പ്രായമുള്ള വ്യക്തിയോട് പറയുകയാണ്, നിനക്ക് പാരിതോഷികം തരുമത്രേ.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.